SBI platinum jubilee Asha സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ CSR വിഭാഗമായ SBI foundation സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ വേണ്ടി നൽകുന്ന ഒരു വലിയ സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. ഈ പദ്ധതി ഒൻപതാം ക്ലാസ് മുതൽ പോസ്റ്റ് ഗ്രാജുവേറ്റ്, വിദേശ പഠനം തുടങ്ങി ഉന്നത വിദ്യാഭ്യാസം വരെ വിവിധ തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കായിട്ടുള്ളതാണ്. പ്രതിവർഷം ലഭിക്കുന്ന പരമാവധി തുക ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 9 മുതൽ 12 വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 15,000 രൂപ വീതം ലഭിക്കുന്നു. UG ബിരുദ വിദ്യാർത്ഥികൾക്ക് 75,000 വരെയും ലഭിക്കുന്നു. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് 2,50,000 വരെയാണ് ലഭിക്കുക. IIT വിദ്യാർത്ഥികൾക്ക് 2 ലക്ഷം രൂപ വരെ ലഭിക്കും. കൂടാതെ IIM വിദ്യാർത്ഥികൾക്ക് 5 ലക്ഷം രൂപയും മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് 4.5 ലക്ഷം രൂപയുമാണ് ലഭിക്കുന്നത്. 20 ലക്ഷം രൂപ വരെ വിദേശത്ത് പഠിക്കുന്നവർക്ക് ലഭിക്കും. അപേക്ഷകർക്കുള്ള പ്രധാന യോഗ്യതാ മാനദണ്ഡം അവർ ഇന്ത്യൻ പൗരനായിരിക്കണം എന്നതാണ്. അക്കാദമിക് യോഗ്യതകൾ ഇങ്ങനെയാണ്. അപേക്ഷിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള അക്കാദമിക് വർഷത്തിൽ 75% മാർക്ക് അല്ലെങ്കിൽ 7.0 CGPA നേടിയിരിക്കണം. SC, ST വിഭാഗക്കാർക്ക് 10% മാർക്കിളവ് ലഭിക്കും. ചുവടെ പറയുന്ന ക്രമത്തിലായിരിക്കണം കുടുംബ വാർഷിക വരുമാനം. 9 മുതൽ 12 വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 3 ലക്ഷം രൂപയിൽ കവിയരുത്. ഉന്നത വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 6 ലക്ഷം രൂപയിൽ കവിയരുത്. UG, PG വിദ്യാർത്ഥികൾക്ക് സാധാരണയായി NIRF റാങ്കിങ്ങിൽ 300-നുള്ളിൽ വരുന്ന സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കാണ് അർഹത. സംവരണവും പരിഗണനയും: 50% സ്കോളർഷിപ്പ് ഒഴിവുകൾ വനിതാ വിദ്യാർത്ഥികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. SC, ST 50% ഒഴിവുകൾ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. രേഖകൾ ഇനി പറയുന്നവയാണ്. മുൻ അധ്യയന വർഷത്തെ മാർക്ക് ഷീറ്റ്, അപേക്ഷിക്കുന്നതിന് തൊട്ടുമുമ്പുള്ള ക്ലാസ്സിലോ സെമസ്റ്ററിലോ 75% മാർക്ക് അല്ലെങ്കിൽ 7.0 CGPA നേടിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖ, വരുമാന സർട്ടിഫിക്കറ്റ്, സ്ഥാപനത്തിൽ നിന്നുള്ള അഡ്മിഷൻ ലെറ്റർ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ സ്ഥാപന ID card അല്ലെങ്കിൽ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന്. ഈ വർഷം അടച്ച ഫീസിന്റെ രസീത്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, ആധാർ കാർഡ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ജാതി സർട്ടിഫിക്കറ്റ്. SC, ST വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് സംവരണ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി ഇത് നിർബന്ധമാണ്. അപേക്ഷകർ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ 15 ആണ്. ഭാരത സർക്കാർ സംരംഭമായ ആദിനാട് അമ്പലമുക്ക് JANAMYTHRI CSC വഴിയോ സ്വന്തമായോ അപേക്ഷ നൽകാം. സ്വന്തമായി അപേക്ഷ നൽകാൻ കഴിയാത്തവർക്ക് അടുത്തുള്ള ഏതെങ്കിലും ജനസേവന കേന്ദ്രത്തിന്റെ സഹായം ലഭ്യമാക്കാവുന്നതാണ്.